ഹായ്, ഞാൻ Shubha. Y W I W work from ഹോമിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. നമ്മുടെ Y W I W real estate ഡിപ്പാർട്ട്മെന്റിൽ വിൽപ്പനയ്ക്കായി പുതുതായിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടികളുടെ ഡീറ്റെയിൽസ് നോക്കാം. ഒന്നാമതായിട്ട് ഇടുക്കി ജില്ലയിലാണ്. ഇടുക്കി ജില്ലയിൽ രാജകുമാരി പഞ്ചായത്തിൽ പത്തൊൻപത് സെന്റ് എഴുന്നൂറ്റി അൻപത് square feet house and plot വിൽപ്പനയ്ക്കായിട്ടുണ്ട്. Owner പ്രതീക്ഷിക്കുന്ന വിലയെന്ന് പറയുന്നത് മുപ്പത് ലക്ഷം രൂപയാണ്. ഈ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഓണറിന്റെ നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അടുത്തത് വന്നിട്ട് കോഴിക്കോട് ജില്ലയിലാണ്. കോഴിക്കോട് ജില്ലയിൽ വടകരയിൽ നിന്ന് നാദാപുരം കുറ്റ്യാടി റൂട്ടിൽ ചോറോട് പഞ്ചായത്തിൽ മുപ്പതര സെന്റ് സ്ഥലം വിൽക്കാനായിട്ടുണ്ട്. വീടൊക്കെ വെക്കാൻ അനുയോജ്യമായിട്ടുള്ള പ്ലോട്ടാണ്. ഈ പ്ലോട്ടിന്റെ മുമ്പിലൂടെയും ബാക്കിലൂടെയും റോഡ് സൗകര്യമുണ്ട്. മുൻപിലെ റോഡിലൂടെ ലോറിയൊക്കെ പോകുന്നതാണ്. അതുപോലെ ബാക്കിലുള്ള റോഡിലൂടെ ഓട്ടോറിക്ഷയും പോകുന്നതാണ്. മെയിൻ റോഡിൽ നിന്നും വെറും അഞ്ച് മിനിറ്റ് ദൂരം മാത്രമാണ്, നടക്കാനായിട്ട് വെറും അഞ്ച് മിനിറ്റ് ദൂരം മാത്രമാണ് ഈ പ്ലോട്ടിലേക്കുള്ളത്. ഓണർ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് സെന്റിന് മൂന്ന് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഈ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഓണറിന്റെ നമ്പറിൽ നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത പ്രോപ്പർട്ടി വരുന്നത് കാസർഗോഡ് ജില്ലയിലാണ്. കാസർഗോഡ് ജില്ല ബളാൽ വില്ലേജിൽ ബളാൽ ഭഗവതി ടെമ്പിളിൽ നിന്നും നൂറ് മീറ്റർ മാറി എഴുപത്തിരണ്ട് സെന്റ് റബ്ബറും മുപ്പത്തെട്ട് സെന്റ് തെങ്ങും തെങ്ങും ഉൾപ്പെടുന്ന ടോട്ടൽ ഒരേക്കർ സ്ഥലം വിൽക്കാനായിട്ടുണ്ട്. ഓണർ പ്രതീക്ഷിക്കുന്ന വിലയെന്ന് പറയുന്നത് സെന്റിന് അൻപതിനായിരം രൂപയാണ്. വെള്ളരിക്കുണ്ട് രാജാപുരം റോഡിൽ നിന്നും വെറും അഞ്ച് മീറ്റർ ദൂരം മാത്രമാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ളത്. സ്കൂള്, മദ്രസ, മാർക്കറ്റ് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും അടുത്തായിട്ടുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഓണറിന്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിൽ ചിറയൻകീഴ് അഴൂർ പഞ്ചായത്തിൽ പതിനഞ്ച് സെന്റ് പ്ലോട്ട്, നിരപ്പായിട്ടുള്ള പ്ലോട്ടാണ് വിൽക്കാനായിട്ടുണ്ട്. ഓണർ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. സെന്റിന് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ. സ്കൂള്, മദ്രസ, മാർക്കറ്റ് തുടങ്ങിയ സൗകര്യങ്ങളൊക്കെ ഈ ഒരു പ്ലോട്ടിന്റെ അടുത്തായിട്ടുണ്ട്. സോ ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഓണറിന്റെ നമ്പറിൽ നേരിട്ട് സംസാരിക്കാവുന്നതാണ്. അടുത്ത പ്രോപ്പർട്ടി വരുന്നതും തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ആറര സെന്റ് രണ്ടായിരത്തി അറുന്നൂറ് square feet house and plot വിൽപ്പനയ്ക്കായിട്ടുണ്ട്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നും വെറും ഒന്നര കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ളത്. അതുപോലെ തന്നെ Sree Chitra institute of medical science, R C C, KIMS hospital തുടങ്ങിയവയൊക്കെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ അടുത്തായിട്ടാണ്.
ഓണർ പ്രതീക്ഷിക്കുന്ന വിലയെന്ന് പറയുന്നത് രണ്ട് കോടി ആറ് ലക്ഷം രൂപയാണ്. കഴക്കൂട്ടം ടെക്നോ പാർക്കിൽ നിന്നും വെറും അഞ്ച് കിലോമീറ്റർ ദൂരവും ലുലു മോളിൽ നിന്നും അതുപോലെ വെറും അഞ്ച് കിലോമീറ്റർ ദൂരവും മാത്രമാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്കുള്ളത്. School, college, hospital, super market തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഈ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഓണറിന്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. കേരളത്തിൽ ബ്രോക്കർ ഫീസ് ഇല്ലാതെ സ്ഥലം വിൽക്കാനോ വാങ്ങാനോ ആഗ്രഹിക്കുന്ന വ്യക്തിയാണോ നിങ്ങൾ? അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ Y W I W real estate കൺസൾട്ടൻസിയുമായി ബന്ധപ്പെടാവുന്നതാണ്. റിയൽ എസ്റ്റേറ്റ് കൺസൾട്ടൻസിയുടെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സാപ്പിൽ നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ് മെസ്സേജ് അയക്കുക. Thank.